വൈകിട്ട് 4:30 തിരുവനന്തപുരം കൈതമുക്ക് വഞ്ചിയൂരിൽ നടന്ന വലിയൊരു തീപിടുത്തം. ഒരു 84 വയസ്സുകാരനായ അപ്പു ആചാരി എന്നൊരു വൃദ്ധൻ മരണപ്പെട്ട ഒരു തീപിടുത്തമായിരുന്നു. ചിപ്സ് കടയിലായിരുന്നു. 30 വർഷമായി ചിപ്സ് കട നടത്തുന്ന വ്യക്തിയാണ് ഈ SE Appu ആചാരി. ഇദ്ദേഹം ഇന്നലത്തെ പെട്ടെന്നുണ്ടായ തീപിടുത്തത്തിൽ മരണപ്പെടുകയായിരുന്നു. രണ്ട് ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചാണ് ഇത്ര വലിയൊരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോഴും ഈ ഒരു ഞെട്ടലിൽ നിന്ന് ഇവിടെ പരിസരവാസികൾ മാറിയിട്ടില്ല എന്നുള്ളതാണ്. ഇവിടുത്തെ ദൃസാക്ഷി കണ്ണൻ എന്ന ചേട്ടൻ നമ്മൾ ചേരുകയാണ്. ചേട്ടാ, എന്താണ് സംഭവിച്ചത്? അടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ കൂടെയൊക്കെ ഈ തീ കത്തി പടർന്നിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അതിന്റെ ദൃസാക്ഷി നമുക്കിപ്പം ചേരുകയാണ്. ചേട്ടാ, എന്താണ് ഇന്നലെ സംഭവിച്ചത്?
ആദ്യം ടക്കനെ അടുപ്പിലാണ് തീ ആദ്യം ആളി കത്തിയത്. അടുപ്പിൽ കത്തിയിട്ട് നേരെ ഗ്യാസ് കുറ്റിയിൽ കത്തുകയാണ്. പിന്നെ ഒരു 10 മിനിറ്റിനകത്ത് തന്നെ കംപ്ലീറ്റ് പടർന്നു പിടിക്കുകയാണ് ചെയ്തത്.
അരമണിക്കൂർ കൊണ്ട് മുഴുവൻ കത്തി.
അരമണിക്കൂർ കൊണ്ട് കംപ്ലീറ്റാണ് കത്തി. ഈ മെഡിക്കൽ സ്റ്റോർ അതിൻ്റെ ബാക്ക് എല്ലാം കത്തി തീ.
ഇത് ചിപ്സ് കടയാണോ? ഇത് എത്ര വർഷമായിട്ടുള്ളതാണ്?
ചിപ്സ് കട ഒരു 30 വർഷം പ്രവർത്തിക്കുകയാണ്.
30 വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നതാണ്. ഇവിടെ എന്താണ് സംഭവിച്ചത് സത്യത്തിൽ എന്നാണ് മനസ്സിലാക്കുന്നത്?
സംഭവിച്ചത് അവരിപ്പോൾ പറയണമെന്ന് പറഞ്ഞാൽ ഗ്യാസിൻ്റെ ട്യൂബ് ഊരിപ്പോയി, അത് ഈ ആളി പടർന്ന് ഈ എണ്ണയിൽ കത്തി, എണ്ണയാണ് നേരിട്ട് കത്തിയത് എന്നാണ് പറയുന്നത്.
എണ്ണ കത്തിയപ്പോഴേക്ക് ഇവരെന്താ
എണ്ണ കത്തിയപ്പോൾ എന്തോ വെള്ളം ഒഴിച്ചെന്ന് അങ്ങനെയാണ് ഇത് ആളി പടർന്നതെന്നാണ് കൂടെ കണ്ട അപ്പുറത്തുനിന്ന് കണ്ട ഒരു ആൾ പറഞ്ഞത്.
കൂടെയുള്ളവർ വെള്ളം ഒഴിച്ചു അല്ലേ? അങ്ങനെ ഒഴിച്ചാൽ അത് ആളിപ്പടരുന്ന ഒരു അവസ്ഥയിലേക്ക് വരും.
ആളി പടരുന്ന അവസ്ഥയിലേക്ക് എത്തിയത്.
ഇവിടെ ഇദ്ദേഹത്തെ എത്ര വർഷമായിട്ട് അറിയാം?
ഒരു 26 വർഷം ഉണ്ടറിയാം.
അത്രയും വർഷമായിട്ട് ഇവിടെ ചിപ്സ് കട നടത്തുന്ന ഒരു വ്യക്തിയാണ് അല്ലേ?
ഓ ഓ
ഈ നാടിനെ സംബന്ധിച്ച് വലിയൊരു ദുഃഖ വാർത്ത കൂടിയാണ്.
ദുഃഖമാണ്.
പിന്നെ
ഇവിടുന്ന് ആർക്കും ഒരു ശല്യം ഒന്നുമില്ലാത്തൊരു വ്യക്തിയാണ്, കേന്ദ്ര സർക്കാർ ജീവനക്കാരൻ. അത് കഴിഞ്ഞ് റിട്ടയർഡ് ആയതിനു ശേഷം ആണ് പുള്ളി ഒരു ചിപ്സ് കട എടുത്ത് ഇത് നടത്തുന്നത്
4 പേര്
കേന്ദ്ര സർക്കാർ ജീവനക്കാരനായിരുന്നു.
ആയിരുന്നു.
മറ്റേ മണ്ണ് ഗവേഷണത്തിൻ്റെ ഡ്രൈവറായിരുന്നു.
മകനാണ്.
ഓക്കെ ഓക്കെ.
അതാണ്. പക്ഷേ അതിൽ 4 പേര് ഒരു മനസ്സിലായി.
അതായത് ഒരേ സമയം തന്നെ കടയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നത് ഒരു ഈ മരണപ്പെട്ട അപ്പു ആചാരി എന്ന 85 വയസ്സുകാരൻ, ഒപ്പം അദ്ദേഹത്തിന്റെ മകൻ കണ്ണൻ, പിന്നെ കൂടെ നിൽക്കുന്ന ഒരു സഹായിയും കൂടെയാണ് ഉണ്ടായിരുന്നത്. പിതാവായ അപ്പു ആചാരി അകത്ത് തന്നെ നിൽക്കുകയായിരുന്നു. എണ്ണ ചൂടെണ്ണയിൽ ചിപ്സിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. മുന്നിൽ നിന്ന മകനും സഹായിയും പുറത്തേക്കിറങ്ങി ഓടി. പക്ഷേ മകൻ പിതാവിനെ രക്ഷിക്കാൻ നോക്കിയെങ്കിലും നടന്നില്ല എന്നുള്ളതാണ്. 40% പൊള്ളലേറ്റ് മകൻ ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ക്രിട്ടിക്കൽ സിറ്റുവേഷൻ എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നാട്ടുകാരൊക്കെ പറയുന്നത്. എന്തായാലും ഇത് ഇവിടെ സംബന്ധിച്ച് വളരെ താപനില ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത നേരത്തെ തന്നെ ദുരന്ത നിവാരണ വകുപ്പൊക്കെ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിപ്പോൾ എണ്ണ തിളപ്പിച്ചുകൊണ്ടിരുന്നു, അതായത് എണ്ണയിലേക്ക് തീ ആളിപ്പടർന്ന് അത് വെള്ളമൊഴിച്ച് കെടുത്താൻ ശ്രമിച്ചതിന്റെ ഭാഗമായി കൂടിയാണ് ഇത്തരത്തിൽ വന്നിരിക്കുന്നത്. നമ്മളോടൊപ്പം ഈ മെഡിക്കൽ സ്റ്റോറിൽ ഇത് അടുത്തുള്ള പരിസരങ്ങൾക്കും ഇതിന്റെ പിന്നിലൊരു വീടുണ്ട്. മാത്രമല്ല ഇതിന് തൊട്ട് ചേർന്ന് തന്നെയുള്ള മെഡിക്കൽ സ്റ്റോറിന് വലിയ നാശനഷ്ടം നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ ഉടമസ്ഥ ചേരുകയാണ്. എങ്ങനെയാണ് താങ്കൾ ഇന്നലെ ഈ കടയിൽ ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഞാൻ കണ്ടില്ല, ഞാൻ അകത്ത് കഴിക്കാൻ പോയിരിക്കുമായിരുന്നു. ആ ഗ്യാസിൽ നിന്ന് തീ പിടിച്ചെന്നാ പറഞ്ഞത്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് അകത്ത് നിന്നപ്പോൾ പേടിയായി. ഫുള്ള് തീ അങ്ങ് അറ്റം വരെ വന്ന്
അതായത് താങ്കൾ ഇന്നലെ കഴിക്കാൻ പോയില്ലായിരുന്നെങ്കിൽ ഇവിടെ ഉണ്ടാകേണ്ടതായിരുന്നു അല്ലേ? ആ സമയത്ത് വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നു രക്ഷപ്പെട്ടത്.
ആയിരുന്നു സമയത്ത്. ഞാൻ ഇതിൻ്റെ അകത്ത് ഇരിക്കുമായിരുന്നു. ക്ലീൻ ചെയ്ത് എക്സ്പയറി എടുത്തിട്ട് ഫുഡ് കഴിച്ചിട്ട് തുറക്കാൻ വരാമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു.
ഫുഡ് കഴിച്ചിട്ട് തുറക്കാൻ വരാം, അപ്പോഴേക്കും കത്തിയെല്ലാം കഴിഞ്ഞു.
കത്തി കത്തി കഴിഞ്ഞ് പിന്നെ പേടിയായി, വെളിയിലോട്ട് ഇറങ്ങാൻ പേടിയായി. ഏത് സൈഡിലാണ് കത്തിയെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയായി.
ഇതിപ്പോൾ ഇതിന്റെ ബാക്കിലൊക്കെ വീടുകളുണ്ടോ?
ഉണ്ട്.
അതെല്ലാം കത്തി നശിച്ചോ? എങ്ങനെയാണ്?
അല്ല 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 അല്ല, ഇത് അല്ല, അതിനു മുമ്പേ ഇവിടുത്തെ ആൾക്കാരെല്ലാം കൂടെ അത് ഫയർഫോഴ്സ് എത്താൻ അരമണിക്കൂർ ലേറ്റായി.
ഇല്ല, കുഴപ്പമില്ല.
അതാണ് ഇത്രയും കാര്യം.
ഫയർഫോഴ്സ് ചെങ്കൽച്ചൂള ഫയർ സ്റ്റേഷനിലാണ് അവർക്ക് അവിടെ നിന്ന് എത്തേണ്ട ഒരു ട്രാഫിക് ബ്ലോക്ക് ഒക്കെ ഉണ്ടായിരുന്നിട്ടുണ്ടാവാം. കാരണം വൈകിട്ടാണ്, സ്കൂളൊക്കെ വിടുന്ന സമയമാണ്. പക്ഷേ അവർ വന്ന് വേണ്ട ഉടനെ തന്നെ ബാക്കി സിലിണ്ടർ അവർ മാറ്റിയത് കൊണ്ടാണ് ഒരു ദുരന്തം ഒഴിവായത് അല്ലേ?
ആ സിലിണ്ടർ അവർ വന്നുകൊണ്ടാണ് വലിയ ദുരന്തം ഒഴിവായത്.
അതെ, ഞാനത് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് 7ഓളം സിലിണ്ടർ ഉണ്ടായിരുന്നു.
അല്ലെങ്കിൽ
അതിൽ 2 സിലിണ്ടർ ആണ് ഇത്തരത്തിൽ കത്തിയത്. ബാക്കി 4, 5 സിലിണ്ടർ അല്ലെ, 5 സിലിണ്ടറോളം അവരെടുത്ത് മാറ്റിയത് കൊണ്ടാണ് വലിയൊരു ദുരന്തം. അല്ലെങ്കിൽ ഈ പ്രദേശത്തെ എല്ലാ കടകളും പോയില്ലേ?
പ്രദേശം കംപ്ലീറ്റ് കത്തി. എന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്ക് റേഷൻ കടയാണ്, മണ്ണെണ്ണ സ്റ്റോക്കാണ്. ഇത് കത്തി, അത് കത്തി, ഇത് തുണിക്കടയാണ്.
അതെ, കത്തിപ്പോയേനെ അല്ലേ?
കംപ്ലീറ്റാ ഈ പരിസരം കംപ്ലീറ്റാണ്.
അപ്പോൾ എന്തായാലും ഇത് ഒരു പിതാവ് മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് അദ്ദേഹത്തിന്റെ മകൻ ഇപ്പോഴും ICUയിലാണ്. മാത്രമല്ല അടുത്തുള്ള നിരവധി കടകൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട് അല്ലെ? മെഡിക്കൽ സ്റ്റോറിന് എത്രത്തോളം
ഒരു അതറിയാൻ പറ്റും, 2-2.5 ലക്ഷത്തോളം ഈ മെയിൻ്റനൻസ് തന്നെ ആവും. പിന്നെ മെഡിസിൻ എനിക്ക് അറിഞ്ഞൂടാ.
മെഡിസിൻ ഒത്തിരി നശിച്ചോ?
അറിഞ്ഞൂടാ മോളെ, അകത്തോട്ട് കയറാൻ കൂര താഴെ വീഴാത്തോണ്ട് ആരും എന്നെ കയറാൻ സമ്മതിച്ചില്ല ആ സമയത്ത്.
സമ്മതിച്ചിട്ടില്ല.
ഞാൻ ഇതുവരെ അകത്തോട്ട് കയറിയില്ല.
ഓക്കെ, ഇതെല്ലാം അപ്പോൾ ദുർബലമായിരിക്കുന്നുണ്ടാവും അല്ലേ? അതുപോലെ തന്നെ മെഡിസിൻസ് ഒക്കെ പോയോ? കത്തിയോ? ആ ചെവറിലുണ്ടായിരുന്നതൊക്കെ
സൈഡിൽ ഇരുന്നെല്ലാം കത്തി.
സൈഡിൽ ഇരിക്കണ എല്ലാം കത്തി.
കത്തിയിട്ടുണ്ട്. അപ്പുറത്തെ എന്തെങ്കിലും കടകൾക്ക് നാശനഷ്ടം?
അപ്പുറത്ത് ഈ കടയിൽ പിടിച്ചാണ് ഫയർ സർവീസിൻ്റെ ഒറ്റ ഇതുകൊണ്ടാണ് അണഞ്ഞത്.
ഓക്കെ, ഇവിടെ കത്തി പിടിച്ചതാണ് അല്ലേ?
ടെക്സ്റ്റൈൽസ്, ആ അതെ, ടെക്സ്റ്റൈൽസിനകത്ത് അകത്ത് കയറി നോക്കിയാൽ അറിയാം മേഡം.
അകത്ത് കയറുമ്പോ
ഈ നാശനഷ്ടം സംഭവിച്ച കടകളിലേക്കാണ് പോകുന്നത്. ഓ, ഇവിടെയൊക്കെ ഓക്കെ, ഇത്തരത്തിൽ ഇതിൽ നിന്ന് ഇങ്ങോട്ട് പിടിക്കുകയായിരുന്നു അല്ലേ?
ഇവിടുന്ന് ഇതിലേക്ക് പിടിക്കുകയായിരുന്നു. ആ സ്റ്റുഡിയോ കത്തി.
ഇടയിൽ നോക്കുമ്പോ അവിടെ ഒരു ഗേറ്റ് ഉണ്ട്.
ഈ വീട്ടിലേക്ക് ഭാഗ്യത്തിന് പടർന്നില്ല അല്ലേ?
ഇവിടം വരെ വന്നപ്പോഴത്തേക്കും ഇവരൊക്കെ വെള്ളം കോരി ഒഴിച്ചെന്ന് തോന്നുന്നു.
ഓക്കെ, ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് ഒരു വ്യക്തി മരണപ്പെടുന്ന തരത്തിൽ ഒരു വലിയൊരു തീപിടുത്തം തിരുവനന്തപുരം വഞ്ചിയൂർ കൈതമുക്ക് ഭാഗത്ത് ഉണ്ടായത്. 2 കടകളാണ് ഇതിനോടകം തന്നെ കത്തി നശിച്ചിരിക്കുന്നത്. ഫയർഫോഴ്സിന്റെ ഇടപെടൽ മൂലം ഒരു മറ്റ് വലിയൊരു ദുരന്തത്തിൽ നിന്ന് ദുരന്തം ഒഴിവായി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. 28 വർഷമായി ഇവിടെ ചിപ്സ് കട നടത്തുന്ന വ്യക്തിയായിരുന്നു ഈ അപ്പു ആചാരി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത് ഇനി ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. കാരണം ചൂട് കൂടുതലാണ്, താപനില കൂടുതലാണെന്നുള്ളത് നിരന്തരമായി ഒരു മുന്നറിയിപ്പ് ദുരന്ത നിവാരണ ഇതിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ മകൻ ക്രിട്ടിക്കൽ സ്റ്റേജിൽ എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു കാര്യം കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ വാർത്തയായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് മനൂപ് ഗോപിക്കൊപ്പം Marley Varghese Paul, Focus News TV.